ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് തായ്ലൻഡിലെ ഹൺഡ്രഡ് ബാത്ത്, അതായത് അവിടുത്തെ രാജാവിൻ്റെ എഴു രാജാവിൻ്റെ എഴുപത്തിരണ്ടാമത് ബർത്ത്ഡേയോടുകൂടി അനുബന്ധിച്ച് അവിടുത്തെ ഗവൺമെൻറ്, തായ്ലൻഡ് ഗവൺമെൻറ് പുറത്തിറക്കിയ ഹൺഡ്രഡ് ബാത്ത്, നൂറ് ബാത്തിൻ്റെ പോളിമർ ഇഷ്യൂ കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള പോളിമർ കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നൂറ് ബാത്ത്, അതായത് തായ്ലൻഡിലെ നൂറ് ബാത്ത് കറൻസി എന്ന് പരിചയപ്പെടാം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി സ്ക്വയർ കറൻസിയാണ്, ഞാനിങ്ങനെ നീളത്തിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തായ്ലൻഡിലെ നൂറ് ബാത്ത്, അതായത് ഹൺഡ്രഡ് ബാത്ത് എന്നറിയപ്പെടുന്ന എഴുപത്തിരണ്ടാമത് ബർത്ത്ഡേയോട് കൂടി അനുബന്ധിച്ച് തായ്ലൻഡ് ഗവൺമെൻറ്, അവിടുത്തെ രാജാവിൻ്റെ എഴുപത്തിരണ്ടാമത്തെ ബർത്ത്ഡേയോട് അനുബന്ധിച്ച് തായ്ലൻഡ് ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു നോട്ട്. ഈ ഒരു നോട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് തായ്ലൻഡ് ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. നൂറ് ബാത്താണ് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത്. അപ്പോൾ നൂറ് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും. തായ്ലൻഡിൽ നൂറ് ബാത്ത് എന്നുള്ളത് നമുക്ക് ഇന്ത്യൻ മണിയിൽ വരുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പോളിമർ ഇഷ്യൂ ആണ്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് ഇൻറ്റു എൺപത്തി ഒൻപത് എം എം ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം നീളമുള്ള നോട്ടാണ്, സ്ക്വയർ നോട്ടാണ്, റെക്ടാങ്കുലർ ഷേപ്പാണ് വരുന്നത്. റെക്ടാങ്കുലർ ഷേപ്പ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നതെങ്കിലും ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ്, അതായത് പിക്ചറും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് രണ്ട് സൈഡും അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ ഒരു not കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്. Royal ceremony seventy two birthday എന്നാണ് ഈ ഒരു നോട്ടിനെ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ, അതായത് തായ്ലൻഡിലെ നൂറ് ബാത്ത് എന്നറിയപ്പെടുന്ന ഈ ഒരു നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് അവിടുത്തെ രാജാവിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതാണ് ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നൂറ് ബാത്താണ്. അപ്പോൾ നൂറ് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്നത് തായ്ലൻഡിൻ്റെ ആ ഒരു എംബ്ലം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ രണ്ട് ഭാഗത്തായിട്ട്. ഏറ്റവും താഴെയായിട്ട് തായ് ഭാഷയിൽ സീരിയൽ നമ്പറും ആ ഒരു നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും പിന്നെ വന്നിട്ട് സിഗ്നേച്ചറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് ആ ഒരു തായ്ലൻഡ് ആ ഒരു രാജാവിൻ്റെ ഫുൾ സൈസ് ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതാണ് നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഫുൾ സൈസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. മുൻവശം കൊടുത്തിരിക്കുന്നത് നമുക്ക് ഹാഫ് സൈസാണ്. നമുക്ക് ആ ഒരു ഹെഡിൻ്റെ പിക്ചർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പുറകുവശം നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഫുള്ളായിട്ടുള്ള ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്നത് തായ്ലൻഡിൻ്റെ ആ ഒരു എംബ്ലം ഈ ഒരു ഭാഗത്തായിട്ട് ലെഫ്റ്റ് സൈഡും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നൂറ് എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് തായ്ലൻഡ് ഭാഷയിൽ നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ തായ്ലൻഡ് ഗവൺമെൻറ് പുറത്തിറക്കിയ എഴുപത്തിരണ്ടാമത് ബർത്ത്ഡേയോട് അനുബന്ധിച്ച്, അവിടുത്തെ രാജാവിൻ്റെ എഴുപത്തിരണ്ടാമത് ബർത്ത്ഡേയോട് അനുബന്ധിച്ച് പുറത്തിറക്കിയ ഈ ഒരു നൂറ് ബാത്ത് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു അറുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കുറച്ചൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ. എന്തെന്നാൽ ഈ ഒരു നോട്ട് ഇപ്പോൾ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായി കൊണ്ടിരിക്കുകയാണ്. ചിലരുടെ കയ്യിലൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഈ ഒരു നോട്ട് നമുക്ക് മാർക്കറ്റിൽ കുറഞ്ഞ പ്രൈസിന് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തെന്നാൽ നമുക്ക് ഇന്ത്യൻ മണിയിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു നോട്ടിന് വരുന്നതെങ്കിലും നമുക്ക് കളക്ഷന് വേണ്ടി നമ്മൾ ഈ ഒരു നോട്ട് മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് രൂപയൊക്കെ കൊടുത്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു not polymer issue നോട്ടാണ്. നമുക്ക് പോളിമർ ഇഷ്യൂ ഒക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ തീർച്ചയായും ഈ ഒരു നോട്ട് മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു not extra കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.